ആ ഇമ്മാന്റെ കുട്ടി ഇവിടെ ഇരിക്കുകയാണ്. എന്നോട് പറയാന് ആൾക്കാരൊക്കെ ഒന്ന് പോയി കിട്ടണ്ടേ? അന്നേറ്റ് നല്ലപോലെ വേറെ ചോണം ഉമ്മാക്ക് വർത്താനം പറയാൻ കൂടിയിട്ടില്ല. ഏതായാലും ഇമ്മാന്റെ കുട്ടി അങ്ങോട്ട് നീങ്ങിയിരിക്ക്. എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയട്ടെ അമ്മ. അല്ല മോളെ, എന്നോടേ ചോദിക്കാനുള്ളത് വേറെ ഒന്നുമല്ല. എന്റെ വാപ്പ പറഞ്ഞ് നൂറ് പവൻ ഉണ്ടെന്ന്. ഉമ്മാന്റെ കുട്ടിക്ക് നൂറ് പവനൊക്കെ ഉണ്ടാ? ഓ, എന്നോട് ഇപ്പ അതും പറഞ്ഞാ. പൊന്നാരന്റെ അമ്മ നിങ്ങൾ അതാ വിസയിച്ചാ. എന്റെ അപ്പ തള്ളാൻ നല്ല ഉസാറാണ്. എനിക്ക് നൂറ് പവനൊന്നും എന്റെ വാപ്പ തന്നിട്ടൊന്നുമില്ല. ആകെ അഞ്ചാറ് പവനായിട്ട് തയ്ച്ചുണ്ടോന്നൊക്കെ അറിയില്ല. എന്നിട്ടപ്പ ഇനി നൂറ് പവന്. ഏ നൂറ് പവനൊന്നുമില്ലേ? ഏ ആ ഏതായാലും ഇനിയിപ്പോ ഉള്ള ഇപ്പൊ തൃപ്തിപ്പെടാം. ഇനിയിപ്പോ എന്താ കാട്ടുക? അല്ല മോളെ, കാൽമത്തെ പറ്റ കുറവാണല്ലോ, തീരെ കട്ടിയില്ലല്ലോ. എന്താ മോള് ഇങ്ങനത്തെ വള്ളു പോലത്തെ കാൽമത്തൊക്കെ എടുത്തുക്കണേ? അത് ഉമ്മ അതിനേക്കായും കട്ടി കുറവേ ഞാൻ നോക്കിയത്, പക്ഷെ കിട്ടിയില്ല. അപ്പൊ കിട്ടിയെടുത്ത് പോന്നാണ്. എന്റെ അമ്മ നിങ്ങൾ അങ്ങനൊക്കെ ചോദിക്കണത്? അത് ഉമ്മ വെറുതെ ചോദിച്ചാണ് മോളെ. നീ ഏതായാലും ബാക്കിയുള്ള സ്വർണങ്ങളൊക്കെ ഇങ്ങോട്ട് തന്നാളാ, ഉമ്മ എടുത്ത് വെച്ചോണ്ട്. ഇമ്മ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എന്റെ സ്വർണം ഞാൻ തന്നെ എടുത്ത് വെച്ചോണ്ട്. മോളെ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പെണ്ണിന്റെ സ്വർണങ്ങളൊക്കെ ചെക്കൻക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഉമ്മ എടുത്തേക്കാന്ന് പറഞ്ഞത്. ഇങ്ങോട്ട് തന്നാളാ ജി. ഇന്റെ അടുത്ത് നിങ്ങൾ സ്വർണം വാങ്ങിയിട്ടുണ്ടെങ്കിലേ ഈ പെരക്ക് ഞാൻ തീയൊക്കും ഞാൻ. ആ ഇതാ വരുന്നേ. ഉമ്മ ഇപ്പൊ വരട്ടാ. അതാ വരുന്നേ. തള വന്നിക്കപ്പ എന്റെ സ്വർണത്തിന് ആകെ കുറച്ച് സ്വർണ്ണം വാപ്പ തന്നിട്ടുള്ളൂ. ഇനിയിപ്പൊ ആ ഉള്ള സ്വർണം കൂടി തളക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലേ എവിടേക്ക് പോവാൻ നേരത്തി ഉമ്മ ആ സ്വർണം തരി. പണ്ടുള്ള ആൾക്കാരെ ഓരോ ആചാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നിക്ക തള. ഇന്റെ ഇപ്പൊ കിട്ടുമെന്ന് വിചാരിച്ചാണ് എന്നോടാ കളിക്കണത്. ഏതായാലും തള പേടിച്ച് പോയതാന്ന് തോന്നണ്. ആര് വിളിച്ചു ഞാൻ കേട്ടൊന്നുമില്ലല്ലോ. ഉത്തരം മുട്ടിയപ്പോ മേ മണ്ടിയതാണ്. എന്നോടാ കളി.